ഒരു ദിവസം പോലീസിൽ നിന്നും ഒരു ഫോൺ കോൾ പത്തനംതിട്ട സ്വദേശി അബ്ദുൾ അസീസിനെ തേടിയെത്തി. ചുവന്ന സ്വിഫ്റ്റ് കാറിന്റെ ഉടമയായ താങ്കൾ പോലീസ് സ്റ്റേഷൻ വരെ ഒന്ന് വരണം. എത്താമെന്ന് അബ്ദുൾ അസീസ് മറുപടി നൽകി. ദിവസങ്ങൾ കഴിഞ്ഞിട്ടും അബ്ദുൾ അസീസ് പോലീസ് സ്റ്റേഷനിൽ ചെന്നില്ല. വീട്ടിൽ പോലീസ് അന്വേഷിച്ച് ചെന്നപ്പോൾ ചുവന്ന സ്വിഫ്റ്റ് കാർ പോർച്ചിലുണ്ട്. കാറിന്റെ പിൻഭാഗത്ത് മറ്റേതോ വാഹനം ഇടിച്ചപ്പോഴുള്ള കേടുപാടുകളുമുണ്ട്. വീട്ടിൽ നിന്ന് കടന്നു കളഞ്ഞ അബ്ദുൾ അസീസിനെ തിരുവനന്തപുരത്തെ ലോഡ്ജ് പരിസരത്ത് നിന്നും പോലീസ് പിടികൂടി. കഴിഞ്ഞ മെയ് ഇരുപത്തിയഞ്ചിനാണ് അബ്ദുൾ അസീസിന്റെ ജീവിതം മാറ്റിമറിച്ച ആ സംഭവമുണ്ടായത്. പത്തനംതിട്ട ഇടത്തിട്ടയിൽ റോഡരികിൽ തന്റെ കാർ പാർക്ക് ചെയ്ത് കാറിനുള്ളിൽ ഇരിക്കുകയായിരുന്നു അബ്ദുൾ അസീസ്. ഈ കാറിന്റെ പുറകിൽ മറ്റൊരു കാർ വന്നിടിച്ചു. അബ്ദുൾ അസീസും പുറകിൽ ഇടിച്ച കാർ ഓടിച്ചിരുന്ന ഇടത്തിട്ട സ്വദേശി നാൽപ്പത്തിനാലുകാരൻ ജോബി മാത്യുവുമായി വാക്കുതർക്കമുണ്ടായി. അബ്ദുൾ അസീസ് ജോബിയെ ശക്തിയായി തള്ളി. തല നിലത്തിടിച്ച് ജോബി മാത്യു വീണു. രംഗം പന്തിയല്ലെന്ന് കണ്ട അബ്ദുൾ അസീസ് തന്റെ കാറുമായി സ്ഥലം വിട്ടു. കുറച്ചു ദൂരം ചെന്നപ്പോൾ അബ്ദുൾ അസീസിന് ഒരു സംശയം. നിലത്ത് തലയിടിച്ച് വീണ ആൾക്ക് എന്തെങ്കിലും പറ്റിക്കാണുമോ? എങ്കിൽ ആശുപത്രിയിലെത്തിക്കാമെന്ന് മനസ്സിലുറപ്പിച്ച് അബ്ദുൾ അസീസ് സംഭവം നടന്ന സ്ഥലത്ത് തിരിച്ചെത്തി. പക്ഷെ ജോബിയെ അവിടെ കണ്ടില്ല. ഇതിനിടെ ജോബിയെ നാട്ടുകാർ ചേർന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരുന്നു. നാട്ടുകാർ കരുതിയത് വാഹനാപകടത്തിൽ ജോബിക്ക് പരിക്കേറ്റതായിരിക്കാമെന്നായിരുന്നു. തലക്കേറ്റ പരിക്ക് ഗുരുതരമായതിനാൽ ജോബിയുടെ മൊഴിയെടുക്കാൻ പോലീസിനായില്ല. തലക്കേറ്റ പരിക്ക് വാഹനാപകടത്തിൽ സംഭവിച്ചതല്ലെന്ന് ഡോക്ടർ ജോബിയുടെ ബന്ധുക്കളെയും പോലീസിനെയും അറിയിച്ചു. സംഭവത്തിന് ദൃക്സാക്ഷികൾ ആരും ഇല്ലായിരുന്നു. സംഭവ സ്ഥലത്തെ സി സി ടി വി ദൃശ്യം പരിശോധിച്ചപ്പോൾ ഒരു കാർ ചുവന്ന സ്വിഫ്റ്റ് കാറിന്റെ പുറകിലിടിക്കുന്നതായും ഒരാൾ മറ്റൊരാളെ തള്ളിയിടുന്നതായും വ്യക്തമായി. പക്ഷേ ചുവന്ന സ്വിഫ്റ്റ് കാറിന്റെ number C C T V ദൃശ്യത്തിൽ വ്യക്തമായിരുന്നില്ല. പത്തനംതിട്ട ജില്ലയിലെ മുഴുവൻ സ്വിഫ്റ്റ് കാറുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിച്ച് ഇരുന്നൂറോളം കാറുകളുടെ ഉടമസ്ഥരുടെ സി ഡി ആറുകൾ ശേഖരിച്ചാണ് പ്രതിയിലേക്കെത്തിയതെന്ന് അടൂർ ഡിവൈഎസ്പി ജയരാജ് പറഞ്ഞു.
അമ്പതോളം C C T V visuals നമ്മൾ പരിശോധിച്ചു. ഇത് ഏത് കാറാണെന്ന് കണ്ടെത്താനായിട്ട് ചുവന്ന മാരുതി സ്വിഫ്റ്റ് ആണെന്നുള്ള വിവരം മാത്രമാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്. പിന്നീട് ജില്ലയിലെ നമ്മൾ മാരുതി സ്വിഫ്റ്റ് ചുവന്ന കാറുകളുടെ മുഴുവൻ ലിസ്റ്റ് എടുത്തു. ഇരുന്നൂറോളം കാറുകളെ നമ്മൾ ഫോൺ ചെയ്ത് പരിശോധിച്ചു, അല്ലാതെ നേരിട്ട് പരിശോധിച്ചു, അവരുടെ എല്ലാം കോൾ ഡീറ്റെയിൽസ് പരിശോധിച്ചു.
ചുവന്ന സ്വിഫ്റ്റ് കാറുകളുടെ ഉടമസ്ഥരുടെ സി ഡി ആറുകൾ പരിശോധിച്ചപ്പോൾ അബ്ദുൾ അസീസിന്റെ ലൊക്കേഷൻ കൃത്യസമയത്ത് സംഭവം നടന്ന സ്ഥലത്തുള്ളതായി പോലീസ് കണ്ടെത്തിയിരുന്നു.
പരിശോധിച്ച കൂട്ടത്തിലാണ് ഞങ്ങൾ പത്തനംതിട്ടയിലുള്ള ഒരു കാറിൻ്റെ ഓണർ ഓണർ അസീസ് എന്ന് പറയുന്ന വ്യക്തി, അതായത് സലാം സലീം എന്നാണ് അയാൾ അറിയപ്പെടുന്നത്. ഞാൻ അന്ന് ഈ കൊടുമൺ ലിമിറ്റിൽ ഈ സംഭവം ഉണ്ടാകുന്ന സമയങ്ങളിൽ ഇവിടെ ഉണ്ടായിരുന്നതായിട്ട് അറിഞ്ഞു. രണ്ട് ദിവസമായപ്പോഴും നമുക്ക് സംശയം തോന്നിയ തുടർന്ന് അവിടെ നേരെ എൻ്റെ വീട്ടിൽ എത്തി പരിശോധിച്ചപ്പോൾ കാർ ഷെഡിൽ കിടപ്പുണ്ട്. കാറിൻ്റെ ബാക്കിൽ നല്ല രീതിയിൽ ഡാമേജ് പറ്റിയിട്ടുണ്ട്. അവസാനം തിരുവനന്തപുരത്ത് ഇയാൾ ഒളിവിൽ താമസിക്കുന്നിടത്തുനിന്ന് ഇയാളെ കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു.
Kodumon S H O Praveen, Kodumon S I Kiran Shyam, Enath S I Vijith, Pandalam S I Ashish, Adoor S I Prashanth, ജില്ലാ പോലീസ് മേധാവി അജിത് ബിയുടെ സ്ക്വാഡിലെ അംഗങ്ങൾ എന്നിവർ അന്വേഷണത്തിൽ പങ്കെടുത്തു.
ഒരു സാധാരണ ഒരു ആക്സിഡൻ്റായിട്ട് തീർന്നുകൊണ്ട് യാതൊരു എവിഡൻസും കിട്ടാതിരുന്ന കേസാണ് ഒരു team, special team S P ഉണ്ടാക്കിയ സ്പെഷ്യൽ ടീം, എൻ്റെ നേതൃത്വത്തിലായിരുന്നു സ്പെഷ്യൽ ടീം. അതിനകത്ത് കൊടുമൺ സി എ ഉണ്ടായിരുന്നു, ഇവിടുത്തെ S I Kiran, Enath S I Vijith, Pandalam S I Ashish, Adoor S I Prashanth, S പിയുടെ സ്ക്വാഡ് അംഗങ്ങൾ, സ്റ്റേഷനിലെ ഒരു നാലഞ്ച് പോലീസ് ഉദ്യോഗസ്ഥർ, വളരെ വിശാലമായിട്ട് നമ്മൾ നിങ്ങൾ പോലും കരുതുന്നതിനേക്കാൾ വിശാലമായിട്ടും വളരെ രഹസ്യമായിട്ടും ഞങ്ങൾ കണ്ടിന്യൂസ് അന്വേഷിച്ചാണ് ഈ പ്രതിയിലേക്ക് എത്തിയത്.
വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.